കഞ്ചാവ് കേസിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ച ആൾ തൂങ്ങി മരിച്ച സംഭവത്തിൽ ദുരൂഹത. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അടിമടി ദുരു അടിമുടി ദുരൂഹതയെന്ന് കുടുംബം. ശരീരമാസകലം ക്ഷതം സംഭവിച്ചുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മിഥുൻ മുരളി ചേരുന്നു വിവരങ്ങളുമായി. മിഥുൻ, കഞ്ചാവ് കേസിലാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പക്ഷേ അയാൾ തൂങ്ങി മരിച്ചു എന്ന് പറയുമ്പോഴും അതിനുശേഷം ഉള്ള ദുരൂഹതകൾ എന്താണ് ആരോപിക്കപ്പെടുന്നത്?
പതിനാറാം തീയതിയാണ് കോയിപ്രം വരയന്നൂർ സ്വദേശി സുരേഷിനെ പോലീസ് കോയിപ്രം പോലീസ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുക്കുന്നത്. കഞ്ചാവ് ബീഡി വലിച്ചു എന്ന സംശയത്തിൽ ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. മാർച്ച് പത്തൊമ്പതാം തീയതി വീണ്ടും കോയിപ്രം പോലീസ് ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചു വരുത്തി. ഇതിനുശേഷം ഇരുപത്തി രണ്ടാം തീയതി കോന്നിയിലെ ആളൊഴിഞ്ഞ തോട്ടത്തിൽ സുരേഷിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കോയിപ്രം സ്റ്റേഷനിൽ സുരേഷിന് ക്രൂരമായ മർദ്ദനമേറ്റു എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വാരിയലുകൾക്ക് പൊട്ടലേറ്റതായും ശരീരമാസകലം ക്ഷതം സംഭവിച്ചതായും അടിയേറ്റ ചൂരലുകൊണ്ടുള്ള അടിയേറ്റതിന്റെ പാടുകൾ ഉള്ളതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പരാമർശമുണ്ട്. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തണം, പോലീസിൽ നിന്നും ക്രൂരമായ മർദ്ദനമേറ്റിട്ടുണ്ട് എന്നാണ് സുരേഷിന്റെ സഹോദരൻ സണ്ണി പറയുന്നത്. ഈ ഈ പതിനാറാം തീയതി ഈ സുരേഷിനെ കസ്റ്റഡിയിലെടുക്കുന്നു. അതിനുശേഷം ആറ് ദിവസങ്ങൾക്ക് ശേഷം തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നു. പത്തൊമ്പതാം തീയതി വീട്ടിൽ നിന്നും മൂന്ന് പേരെത്തി വിളിച്ചുകൊണ്ട് പോവുകയായിരുന്നു എന്നാണ് സുരേഷിന്റെ കുടുംബം ആരോപിക്കുന്നത്. ഇവർ പോലീസുകാരല്ല, എന്തോ കമ്മിറ്റിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്നും മൂന്ന് പേരെത്തി സുരേഷിനെ വിളിച്ചിറക്കിക്കൊണ്ട് പോവുകയായിരുന്നു. പിന്നീട് മരിച്ച നിലയിൽ കാണുന്നു. ഇതിനിടയിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ കൃത്യമായ അന്വേഷണം വേണമെന്നാണ് കുടുംബം പറയുന്നത്. ആത്മഹത്യ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കേസ് ഒതുക്കി തീർക്കാനുള്ള ശ്രമമാണ് നിലവിൽ നടക്കുന്നതെന്നും എഫ് I R തിരുത്താനോ കൂടുതൽ അന്വേഷണം നടത്താനോ പോലീസ് തയ്യാറാകുന്നില്ലെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. പോലീസ് കസ്റ്റഡിയിൽ മർദ്ദനമേറ്റ ആരോപണത്തിലും മരണം ആത്മഹത്യയായി ഒതുക്കി തീർക്കുന്നതിലും കോയിപ്രം പോലീസിനെതിരെ മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. വീണ.
ഓക്കെ, ശരി മിഥുൻ.